ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായിട്ടൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അങ്ങനെ പാറും അതുപോലെ തന്നെ പ്രിയനും കൂടി എത്രയും പെട്ടെന്ന് തന്നെ ആ പണമായിട്ട് നാട്ടിലേക്ക് പോകാനിരിക്കുകയാണ്. പോലീസ് റെയ്ഡ് എന്ന് പറഞ്ഞിട്ട് രുദ്രന്റെ കുറച്ച് പോലീസുകാർ അവിടേക്ക് വരുന്നു കേട്ടോ. അവരെ കണ്ട് സംസാരം തുടങ്ങുമ്പോൾ തന്നെ നമ്മുടെ പ്രിയനെ മനസ്സിലായി ഇത് രുദ്രന്റെ ആൾക്കാർ തന്നെയാണെന്ന്. പക്ഷെ അവർ പോവാൻ സമ്മതിക്കുന്നില്ല കേട്ടോ. അവർ പറയുന്നുണ്ട്, ഹും കള്ളപ്പണമായിട്ട് വന്നിരിക്കുക, പത്ത് പൈസക്ക് ദരിദ്രവാസികളായി നിങ്ങളുടെ കയ്യിൽ എവിടെ നിന്നാണ് ഈ പണം? നിങ്ങളെ ഈ പണം എവിടെന്നോ തട്ടിയെടുത്തോണ്ട് വന്നതാ, കള്ളപ്പണമായത്, മര്യാദയ്ക്ക് ഈ പണം ഇവിടെ വെച്ചിട്ട് നിങ്ങൾ പോവാൻ നോക്ക് എന്ന് പറയാണ്. എന്നിട്ട് ഈ പണത്തിന്റെ സോഴ്സ് എവിടെയെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ പണം ഞങ്ങൾ തിരിച്ചു തന്നോളാം എന്നൊക്കെ പറയുമ്പോൾ പാറു പറയുന്നുണ്ട്, സാറേ ഈ പണം എനിക്കിപ്പം തന്നെ വീട്ടിൽ കൊടുക്കേണ്ടതാണ്, ഇപ്പം തന്നെ സമയം കഴിഞ്ഞു, എൻ്റെ വീട്ടിലുള്ളവരെല്ലാവരും വിഷമിച്ചിരിക്കുകയാണ്, അവർ ഈ പണം വരുമെന്ന് പറഞ്ഞിട്ട് കാത്തിരിക്കുകയാണ്. എടി പെൺകൊച്ചെ, അതൊന്നും ഞങ്ങൾക്കറിയേണ്ട ആവശ്യമില്ല. ഇതുപോലെ പല കേസുകളും റോഡുകളിൽ ഉണ്ടാവാറുണ്ട്. ഇതുപോലെ കള്ളപ്പണവും അതുപോലെ തന്നെ കള്ളച്ചരക്കുകളൊക്കെ ഒരുപാട് കൊണ്ടുപോകാറുണ്ട്. ഇപ്പൊ ന്യൂസ് ഒന്നും നിങ്ങൾ വായിക്കാറില്ലേ? ആ എഴുത്തും വായന അറിയാത്ത നിങ്ങൾ എന്ത് ന്യൂസ് വായിക്കാനാണല്ലേ? എന്തായാലും നിങ്ങൾക്കിപ്പോ ഈ പണം തരു തന്നു വിട്ട വിടാൻ പറ്റില്ല എന്ന് പോലീസ് പറയുമ്പോഴേക്കും പ്രിയം പറയണ്ട്, പാറു നിനക്ക് കാര്യം മനസ്സിലായില്ലേ? ഇവരെ വെറും പോലീസുകാരെന്ന് മാത്രമേ പറയാൻ പറ്റില്ല, ഇവരെ രുദ്രപ്രതാപന്റെ എച്ചിൽ നക്കികളാണ്. അതായത് രുദ്രപ്രതാപൻ ചാടാൻ പറഞ്ഞാൽ ചാടും, ഓടാൻ പറഞ്ഞാൽ ഓടും, അങ്ങനത്തെ വെറും പോലീസുകാരാണ്. ഇവർക്കൊന്നും നമ്മുടെ വികാരവും വിചാരവും ഒന്നും തന്നെ ഇല്ല. അതുകൊണ്ട് ഇവരുടെ കയ്യിൽ നിന്ന് ഇത്രമാത്രം പ്രതീക്ഷിച്ചാൽ മതി പാറു. സാറേ ദേ നിങ്ങളുടെ യൂണിഫോമിന്റെ ബഹുമാനത്തിൽ പറയാണ്, ഞങ്ങളിപ്പോ വീട് നമ്മൾ ഞങ്ങളിപ്പോ പോയിട്ടേ അവിടെ കാര്യമുള്ളൂ, അല്ലെങ്കിൽ ഞങ്ങൾ പോയിട്ട് ഒരു കാര്യമില്ല സാറേ, ഞങ്ങളെ വിടാൻ നോക്ക്, അല്ലെന്നുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യോടാ, അല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്നോ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ പോലീസുകാരെ പിടിച്ച് തള്ളിയിട്ട് പ്രിയൻ പറഞ്ഞു, പാറു ഓടിക്കോ എന്ന് പറയുന്നുണ്ട്. പാറു ഓടുകയാണ്. തൊട്ട് പിന്നാലെ പ്രിയനും ഓടുന്നുണ്ട്. പ്രിയന്റെ കയ്യിൽ ആ ആ പെട്ടി അങ്ങനെ തന്നെ ഉണ്ട് കേട്ടോ. പോലീസുകാരും വേഗം അവരെ അറസ്റ്റ് ചെയ്തിട്ട് അവരുടെ പുറകിൽ ഓടുകയാണ്. പാർവതി ഒരുപാട് ദൂരം മുന്നോട്ട് ഓടുന്നുണ്ട്, പ്രിയനും തൊട്ട് പിന്നാലെ ഓടുന്നുണ്ട്. അതേസമയം പാറുവിന്റെ അച്ഛനാണെങ്കിൽ ആകെ വിഷമിച്ചിരിക്കുകയാണ്. സമയം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പാറു വരാന്ന് പറഞ്ഞ സമയത്ത് ഇതുവരെ എത്തിയതുമില്ല. അവൾ എന്താണോ വരാത്തത്, ഇനി റോട്ടിൽ എന്തെങ്കിലും അപകടം സംഭവിച്ചോ എന്നാണ് പാറുവിന്റെ അച്ഛൻ പേടിക്കുന്നത്. അപ്പൊ രുദ്രൻ പറയുന്നുണ്ട്, എന്റെ ജനകൻ ചേട്ടാ, ചേട്ടന്റെ മോളില്ലേ, അവള് പൈസ ഒന്നും കൊണ്ടുവരാൻ പോണൊന്നുമില്ല. അല്ല എന്തോ വലിയ വർത്താനൊക്കെ പറയണ്ടായല്ലോ, സുഹൃത്തുക്കളാണെന്നോ വലിയ ആൾക്കാരാണെന്നോ പൈസ കൊടുത്തുന്നോ, എന്നിട്ട് എന്തായി? അവൾക്ക് പൈസ കിട്ടിക്കാണില്ല. ഇനി വരുന്ന വഴിക്ക് പൈസ തരാൻ പറ്റാത്തതിന്റെ പേര് അവൾ വല്ല ആത്മഹത്യ ചെയ്തോന്നും അറിയില്ല. ദേ രുദ്രപ്രതാപ വീട്ടിൽ കയറി വന്ന് അനാവശ്യം പറയരുത്. അതാ ഞങ്ങൾ പറഞ്ഞത്, ഞങ്ങൾ ഞങ്ങളുടെ പണി നോക്കിയിട്ട് പോയിക്കോട്ടെ, നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി പോവാൻ നോക്ക്. കുറച്ചു നേരം കൂടി എന്റെ മോളെ ഞാൻ ഒന്ന് കാത്തു നിന്നോട്ടെ. എത്ര നേരം കാത്തു നിന്നിട്ടും കാര്യമൊന്നുമില്ല, അവള് വരാനൊന്നും പോകുന്നില്ല. അപ്പോ അമ്മ പറയണ്ട്, അപ്പോ അതിനർത്ഥം നിങ്ങൾ അവരെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അയ്യോ ഞങ്ങളൊന്നും ചെയ്തിട്ടില്ലേ, അല്ലെങ്കിലും ആ അവരുടെ പത്ത് ലക്ഷം രൂപ കിട്ടിയിട്ട് വേണ്ട രുദ്രനെ ജീവിക്കാനായിട്ട്. അല്ല നിങ്ങളുടെ മകളെന്തോ പത്ത് ലക്ഷം രൂപ നാട്ടിൽ നിന്ന് കൊണ്ടുവരുമെന്നോ സിറ്റിയിൽ നിന്ന് കൊണ്ടുവരുമെന്നോ കൂട്ടുകാർ ഭയങ്കര സംഭവമാണെന്നോ എന്നൊക്കെ പറഞ്ഞതല്ലേ, അപ്പൊ അതൊന്ന് കണ്ടിട്ട് പോകാന്ന് വിചാരിച്ചു.
അല്ല, അവൾക്ക് പണം കൊടുത്ത് സഹായിക്കണത് ആരാണ്? അവളുടെ കോടീശ്വരനായിട്ടുള്ള മുതലാളിയാണോ അത് അവളുടെ കൂടെ എപ്പോഴും നടക്കണ ആ പ്രിയനെന്ന് പറഞ്ഞ അവനാണോ? ആരായാലും നിങ്ങൾക്ക് എന്താ പണം കിട്ടിയാ പോരെ എന്ന് ചോദിക്കുകയാണ് നമ്മുടെ അച്ഛൻ കേട്ടോ. അപ്പൊ രുദ്രൻ വേണ്ടാത്ത രീതിയിലൊക്കെ പറയണ്ട. ആ സുന്ദരിയായിട്ടുള്ള മക്കളുണ്ടെങ്കിൽ ഇങ്ങനെ പല രീതിയിലും തന്തയും തള്ളയും പൈസ ഈടാക്കും. ദേ അനാവശ്യം പറയരുത്. നിങ്ങളിപ്പോ ഇങ്ങനെയൊക്കെ പറഞ്ഞതിന് മറുപടി പറയാൻ എനിക്കറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, വേണ്ടാന്ന് വെച്ചിട്ടാണ്. കാരണം മറുപടി പറഞ്ഞാൽ എന്റെ നാവ് ചീത്തായി പോകും. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ അരമണിക്കൂർ കൂടി ഒന്ന് കാത്തിരിക്കണം. എന്റെ മോളും പ്രിയനും പുറപ്പെട്ടു എന്ന് പറഞ്ഞ് വിളിച്ചിരുന്നു. അവരെത്തേണ്ട സമയം ആയതാണ്, അവരിപ്പൊ തന്നെ എത്തും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ അച്ഛൻ കേട്ടോ. ആ സമയത്ത് രുദ്രൻ ഉണ്ണീനെയും കൂട്ടിക്കൊണ്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. എടാ, നമ്മുടെ പോലീസുകാരെ നീ വിളിച്ചില്ലേ? വിളിച്ചു. അവരെന്താ പറഞ്ഞത്? അവരവരെ പിടിച്ചു വെച്ചിരിക്കുക. മുതലാളി ഒന്നും കൊണ്ട് പേടിക്കണ്ട, അവരിവിടെ വരാൻ പോണെന്നില്ല. ആ അവര് വരില്ലെന്ന് എനിക്കറിയാടാ. ഈ കിളവന്റെയും കിളവിയുടെ അഹങ്കാരത്തിന് ഒരു കുറവുമില്ലല്ലോ. ഇവിടെ നിന്ന് പുറത്താകുമ്പോ രണ്ടിനെയും പിടിച്ച് തള്ളണം. അണ്ണാ, ആ സമയത്ത് ഞാൻ ലക്ഷ്മിനെ പെണ്ണ് ചോദിച്ചോട്ടെ? എന്ത് ഈ സമയത്തോ? നിനക്ക് തന്ന തന്നെ ലക്ഷ്മീനെ അവര് കൊലക്ക് കൊടുത്താലും നിനക്ക് അവര് കെട്ടിച്ചു തരത്തില്ല. എന്താ മുതലാളി ഇങ്ങനെയൊക്കെ പറഞ്ഞത്? മുതലാളിക്കറിയാലോ ഞാൻ ലക്ഷ്മിനെ എത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന്. എടാ, അവര് മുമ്പ് തൊട്ടേ നിനക്ക് ലക്ഷ്മിനെ തരില്ല. ഇത്തിരി പണം കുറവുണ്ടെങ്കിൽ അവരവരെക്കാളും വലിയ ബന്ധമാണ് ആലോചിക്കണത്. ഇപ്പൊ തന്നെ പാർവതിനെ കൊണ്ടേ ആ കൈലാസിനെ കെട്ടിക്കാനൊരു അവിചാരാക്കാത്ത കിളവനും കിളവിക്കുണ്ട്. അതെനിക്ക് മനസ്സിലായി. പിടിക്കുമ്പോ പുളിങ്കൊമ്പ് പിടിക്കുകയാണെങ്കിൽ ചേച്ചിയുടെ വിവാഹം നടന്നു പോയിക്കോളൂല്ലോ. അങ്ങനത്തെ എന്തൊക്കെയോ ഗൂഢാലോചനയുണ്ട്. അതൊക്കെ നമുക്ക് പിന്നീട് ആലോചിക്കാടാ. ഇപ്പൊ എന്തായാലും അവരെ വിടണ്ടെന്ന് പറഞ്ഞേക്ക്. വേണമെങ്കിൽ എന്തെങ്കിലും കള്ളക്കേസിൽ പിടിച്ച് അകത്തിടാൻ പോലീസുകാരോട് പറ. ഞാൻ പറയാ അണ്ണാ, ഇപ്പൊ തന്നെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് ഉണ്ണി പോലീസിനെ വിളിക്കുകയാണ്. ഹലോ, എന്തായി? പ്രിയനും പാർവതിയും അടുത്ത് തന്നെ ഉണ്ടല്ലോ അല്ലേ? ഇല്ല, അവര് ഓടിപ്പോയി. ഏ ഓടിപ്പോയെന്നോ? എങ്ങോട്ട് ഓടിപ്പോയെന്ന്? നിങ്ങൾ അവരെ പിടിച്ചു ക്വസ്റ്റ്യൻ ചെയ്യുവാണ് എന്നൊക്കെയല്ലേ പറഞ്ഞത്. എന്നിട്ട് ഇപ്പൊ പറഞ്ഞു ഓടിപ്പോയെന്ന്. ഞങ്ങള് പിടിച്ച് തള്ളിയിട്ട് അവർ ഓടിപ്പോയി. നിങ്ങളുടെ കയ്യിലത്തെ പോലീസ് ജീപ്പില്ലേ, അവര് നടന്നല്ലേ പോയത്? സ്പീഡിൽ പോണമായിരുന്നു, അതിനൊന്നും സമയം കിട്ടില്ല. അവര് ഓടിപ്പോയപ്പോ ഞങ്ങളും പുറകിലോടി. പക്ഷെ ഇപ്പൊ അവരെ കാണുന്നില്ല. ശ്ശെ, നിങ്ങളൊക്കെ എന്തിനാണോ അവിടെ കൊണ്ട് ഇരുത്തിയേക്കണത് എന്നൊക്കെ പറഞ്ഞ് രുദ്രൻ ആകെ ദേഷ്യപ്പെടുവാട്ടോ. ഉണ്ണിയെടുത്ത് പറഞ്ഞു, ഉണ്ണി ദേ അവര് ചിലപ്പോ മിക്കവാറും ഇവിടെ വരാൻ ചാൻസ് ഉണ്ട്. അവരൊരിക്കലും ഇവിടെ വരരുത്. വന്നു കഴിഞ്ഞാലുണ്ടല്ലോ പിന്നെ എല്ലാ പ്ലാനും പൊളിഞ്ഞു. പിന്നെ നമുക്ക് ഇതുപോലെ അവസരം ഇനി കിട്ടില്ല. എനിക്കറിയാം മുതലാളി, ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് രണ്ട് മൂന്ന് ഗുണ്ടകളെ കൊണ്ട് പോയി നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഉണ്ണി ഗുണ്ടകളെ കൊണ്ട് പോയി നോക്കാൻ പോണ സമയത്ത് തന്നെ നമ്മുടെ പ്രിയനും പാർവതിയും കൂടി വീട്ടിലേക്ക് എത്തുന്നുണ്ട് കേട്ടോ. പ്രിയന്റെ കയ്യിൽ ആ പെട്ടിയുണ്ട്. ആകെ കിതച്ച് വിറച്ചാണ് പ്രിയനും പാർവതി എത്തിയിരിക്കുന്നത്. അപ്പൊ അച്ഛൻ ചോദിക്കണ്ട, അയ്യോ എന്തു പറ്റി മക്കളെ, എന്തു പറ്റി? ഒന്നും പറയണ്ട, വരുന്ന വഴിക്ക് രുദ്രന്റെ വക പോലീസ് ചെക്കിങ് ഉണ്ടായിരുന്നു. ഓഹോ, അപ്പൊ അതിന്റെ അതാണ് അതിന്റെ ഒരു ബലത്തിലാണ് അവനിവിടെ പറഞ്ഞത് നിങ്ങൾ ഒരിക്കലും വരില്ല എന്നൊക്കെ അല്ലേ. എന്നിട്ട് മക്കളെ നിങ്ങൾക്ക് ഇതിന് പറ്റിയോ? ഹേ, ഒന്നും പറ്റിയില്ല. എന്നാ മുഴുവൻ പണമുണ്ട്, പത്ത് ലക്ഷം രൂപയുണ്ട്. ഹാവു സമാധാനം, ഇതിനെങ്ങനെയാ നന്ദി പറയേണ്ടതെന്ന് അറിയില്ല. അയ്യോ ഇപ്പൊ നന്ദിയൊന്നും പറയണ്ട അച്ഛാ, ആദ്യം ഈ പണം കൊടുത്ത് ആ ആധാരം മേടിക്ക്. പിന്നെ മുദ്രപത്രം എല്ലാം റെഡിയാക്കിയിട്ടുണ്ടല്ലോ അല്ലേ? എല്ലാം ഉണ്ട്. ആ എല്ലാത്തിനും സൈൻ ചെയ്യിപ്പിക്കണം, അല്ലാന്നുണ്ടെങ്കിൽ പണം കൊടുത്തതിനൊരു തെളിവില്ലാതായി പോകും. വക്കീലും കൂടെ തന്നെയുണ്ട്. ആ കുഴപ്പമൊന്നുമില്ല, എന്നാ എന്നാ പൈസ കൊടുത്തേക്ക് മോളെ.
പാറു, നീ ഞങ്ങളെ വീട് അഭിമാനം കാത്തു. അയ്യോ അച്ഛ, എന്നോടല്ല നന്ദി പറയണത്, ഈ പ്രിയൻ ചേട്ടനോടാ. പ്രിയൻ ചേട്ടൻ പാവം, ഞങ്ങ നമ്മുടെ വീട് പോണെന്ന് പറഞ്ഞപ്പോ നമ്മളെപ്പോലെ തന്നെ ആകെ വിഷമത്തിലായിരുന്നു. അച്ഛനറിയാവോ, പ്രിയൻ ചേട്ടൻ പ്രിയൻ ചേട്ടന്റെ വീടിന്റെ ആധാരം വരെ ബാങ്കിൽ പണയം വെക്കാൻ പോയതാ. ഈശ്വര, എന്തിനാ മോനെ അങ്ങനെയൊക്കെ ചെയ്തത്? ഞങ്ങൾ തെരുവിലിറങ്ങിയാലും കുഴപ്പമില്ലായിരുന്നു. മോൻ ഇത്രയും വലിയ റിസ്ക് ഒന്നും എടുക്കണ്ടായിരുന്നല്ലോ. അച്ഛാ, ദേ എനിക്ക് നിങ്ങളും അച്ഛനമ്മയെന്ന് പറയണത് എൻ്റെ അച്ഛനമ്മേനെ പോലെ തന്നെയാണ്. അതുകൊണ്ടാ ഞാൻ ആ റിസ്ക് എടുത്തത്. പക്ഷേ പാറു അത് മേടിച്ചില്ല. എന്നിട്ട് ഈ പണം എവിടെ നിന്ന് കിട്ടി മോനെ? എനിക്കൊരു സുഹൃത്തുണ്ട് അച്ഛാ, കുറച്ച് പണക്കാരനാണ്. പത്ത് ലക്ഷം രൂപ കടം ചോദിച്ചപ്പോ അവൻ അപ്പൊ തന്നെ തന്നോ? ആദ്യം തരാൻ മടിച്ചു, പക്ഷെ എത്രയും പെട്ടെന്ന് തരാന്ന് പറഞ്ഞപ്പോ അവൻ സമ്മതിച്ചു. എന്തായാലും മൂന്ന് മാസത്തെ കാലയളവുണ്ട്, അതിനുള്ളിൽ എപ്പോഴെങ്കിലും കൊടുത്താൽ മതി. ഇപ്പൊ നിങ്ങൾ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട. ഇപ്പൊ ഈ പണം കൊടുത്തിട്ട് എങ്ങനെയെങ്കിലും മുദ്രപത്രം തിരിച്ചു വാങ്ങിക്കണം, അത് മാത്രം ചെയ്താൽ മതി. അങ്ങനെ രുദ്രപ്രതാപന്റെ കയ്യിലേക്ക് ആ പത്ത് ലക്ഷം രൂപ വെച്ചു കൊടുക്കാണ് നമ്മുടെ പാറുവിന്റെ അച്ഛൻ കേട്ടോ. ശേഷം രുദ്രപ്രതാപനെ മടക്കിയെടുത്ത് ചുരുട്ടി വെളിയിലേക്ക് തള്ളണുണ്ട്. രുദ്രന്റെ അടുത്ത് രുദ്രന്റെ അടുത്തേക്ക് പ്രിയം വരുന്നുണ്ട്. അതെ, പോലീസുകാരെ വിട്ട് ഒരു നാടകം കളിക്കാൻ വേണ്ടി നോക്കിയായിരുന്നല്ലോ. ഞാൻ ഇവിടുന്ന് പോണ മുമ്പേ തനിക്കിട്ട് അതിനുള്ള പണി തരാം, വാട ഉണ്ണി എന്ന് പറഞ്ഞിട്ട് രുദ്രൻ പോ അപ്പുറത്തേക്ക് പോവാണ്. പ്രിയം മനസ്സിൽ വിചാരിക്കണ്ടേ, എന്തായാലും ഇയാൾക്കിട്ട് രണ്ട് കൊടുത്തേ പറ്റൂ. ഇയാളുടെ ശല്യം ഇന്നും ഇന്നലെയല്ല, എത്ര നാളായി പാർവതിയുടെ വീട്ടുകാരെ സഹിക്കണത്. പാർവതിയുടെ വീട്ടുകാരെ വെച്ചാൽ എന്റെ വീട്ടുകാരാ, പാർവതി എന്റെയാണ്, പാർവതിയുടെ അച്ഛനും അമ്മയും എന്റെ അച്ഛനും അമ്മയാണ്, പാർവതിയുടെ സഹോദരി എന്റെ സഹോദരിയാണ്. അപ്പൊ അവർക്ക് ഭീഷണിയായിട്ടുള്ള ഈ രുദ്രപ്രതാപനെ താൻ ശരിക്കും പെരുമാറിയേ പറ്റൂ എന്ന് പ്രിയം വിചാരിക്കുകയാണ്. അങ്ങനെ പ്രിയൻ നല്ല രീതിയിൽ തന്നെ രുദ്രനോട് പെരുമാറുന്നുണ്ട് കേട്ടോ. എന്തായാലും നല്ല അടിപൊളി എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാൻ ടേക്ക് കെയർ, ബൈ ബൈ.